ചരിത്രത്തിലെ ഏറ്റവും മാരകമായൊരു സൈനിക വ്യൂഹത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. Chakravyuham. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, മനുഷ്യരെ കൊണ്ടൊരു കോട്ട, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അകത്തുപെട്ടാൽ പിന്നെ പുറത്തേക്കൊരു വഴിയില്ല. അപ്പോ എന്താണ് ഈ ഇതിഹാസം? അതിന്റെ ഘടന എന്താണ്? ആരായിരുന്നു ആ വീരനായകൻ? നമുക്ക് നോക്കാം. ഇത് വരുന്നത് മഹാഭാരതത്തിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മരണക്കെണിയായിരുന്നു, അതും ദ്രോണാചാര്യരൊരുക്കിയത്. ലക്ഷ്യം വളരെ സിമ്പിളായിരുന്നു. ശത്രുക്കളിലെ പ്രധാനികളെ ഇതിനകത്തേക്ക് ആകർഷിക്കുക, പിന്നെ അവർക്ക് പുറത്തുവരാൻ കഴിയില്ല. ഈ പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ചക്രം, അതായത് കറങ്ങുന്നത്, വ്യൂഹം, അതായത് രൂപീകരണം. ശരിക്കും ചലിക്കുന്നൊരു കോട്ട. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു? ഒരു ഉള്ളി പോലെ പല തട്ടുകളായിട്ട് ഉള്ളിലേക്ക് പോകുന്തോറും കെണി മുറുകി വരും. ഓരോ തട്ടിലും കൂടുതൽ ശക്തരായ യോദ്ധാക്കളായിരിക്കും. നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നിലുള്ള വഴി അടഞ്ഞുപോകും. അപ്പൊ മനസ്സിലായില്ലേ, ഇതൊരു സാധാരണ കോട്ടയല്ല, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. കേറുന്നവരെ കുടുക്കാനായി ഉണ്ടാക്കിയൊരു കെണി. അപ്പോ ചോദ്യം ഇതാണ്, ആരാണ് ഈ വ്യൂഹം ഭേദിക്കുക? ഉത്തരം ഒന്നേയുള്ളൂ, ഒരു ട്രാജിക് ഹീറോ, അഭിമന്യു. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് അച്ഛനിത് വിവരിക്കുന്നത് കേട്ടാണ് അഭിമന്യു ഈ രഹസ്യം പഠിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ടായി. അകത്തേക്ക് കടക്കാൻ പഠിച്ചെങ്കിലും എങ്ങനെ പുറത്തു വരണമെന്ന് കേൾക്കാൻ പറ്റിയില്ല. എന്നിട്ടും ആ വീരൻ മുന്നോട്ട് കുതിച്ചു. അകത്ത് കടന്നതോടെ കഥ മാറി. അഭിമന്യു ഒറ്റപ്പെട്ടു. കൂടെയുള്ളവരെ കൗരവർ തടഞ്ഞു. അതോടെ ആ കെണി പൂർണ്ണമായി. ഒറ്റയ്ക്കൊരു യോദ്ധാവ്, ആ വലിയ സൈന്യത്തിന് നടുവിൽ അഭിമന്യു മാത്രം. എതിർവശത്ത് ആരായിരുന്നുവെന്നറിയുമോ? കൗരവസേനയിലെ ഏറ്റവും മികച്ച 7 യോദ്ധാക്കൾ. അവരൊരുമിച്ചാണ് അവനെ നേരിട്ടത്. അഭിമന്യുവിന്റെ വീരമൃത്യു വെറുമൊരു മരണം മാത്രമായിരുന്നില്ല, അത് ആ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു. അതുകൊണ്ടുതന്നെ Chakravyuham എന്ന വാക്ക് ഇന്നൊരു കെണിയുടെ പ്രതീകമാണ്. കേറാൻ എളുപ്പം, പക്ഷേ ഇറങ്ങാൻ പറ്റാത്തൊരിടം. തന്ത്രം, ത്യാഗം, പിന്നെ പകുതി അറിവുണ്ടാക്കുന്ന അപകടം. ഇതെല്ലാമാണ് ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ പുരാണകഥ നമ്മളോട് ഇന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പെട്ടുപോയ സ്വന്തം ചക്രവ്യൂഹങ്ങളുണ്ടോ?
ഇന്ന് നമ്മൾ അങ്ങനത്തെ വളരെ സങ്കീർണമായ, ഒരുപക്ഷേ എന്താ പറയാ, ഏറ്റവും പേരുകേട്ട ഒരു സൈനിക വിന്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Chakravyuham.
ശരിയാണ്, Chakravyuham എന്നത് അത്ര ചെറിയ വിഷയമല്ലല്ലോ.
അപ്പോ ഈ ശീർഷകത്തിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ട് നമുക്ക് ഈ Chakravyuham എന്ന ആശയത്തെക്കുറിച്ച്, അതിന്റെ പൊതുവായ ധാരണകളെക്കുറിച്ച് ഒന്ന് ആഴത്തിൽ സംസാരിച്ചാലോ?
തീർച്ചയായും, നമുക്ക് തുടങ്ങാം.
അപ്പോ എന്താണ് ഈ Chakravyuham? ഈ പേര് കേൾക്കുമ്പോ തന്നെ മനസ്സിലൊരു കറങ്ങുന്ന എന്തോ ഒന്ന് വരും.
ചക്രം പോലെ.
അതെ, പക്ഷെ അത്ര ലളിതമാണോ ഇത്? മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും ഏറ്റവും പേടിപ്പെടുത്തുന്ന തന്ത്രങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നതിന് പിന്നിൽ എന്താണ്?
തീർച്ചയായും ലളിതമല്ല. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഇതൊരു വ്യൂഹമാണ്.
വ്യൂഹം.
അതെ, വ്യൂഹം. അതായത് യുദ്ധക്കളത്തിൽ സൈന്യത്തെ ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ ഒരു പ്രത്യേക രീതിയിൽ വിന്യസിക്കുന്ന ഒരു ഘടന. മഹാഭാരതത്തിൽ ഒരുപാട് വ്യൂഹങ്ങളുണ്ട്.
ഓ, പലതരം വ്യൂഹങ്ങൾ.
അതെ, ഗരുഡവ്യൂഹം, മകരവ്യൂഹം, ക്രൗഞ്ചവ്യൂഹം, അങ്ങനെ പലതും. പക്ഷേ ഈ Chakravyuham അതിതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്, വളരെ സങ്കീർണമാണ്.
അപ്പോ എന്താണ് ആ സങ്കീർണത? ചക്രമെന്ന് പറയുമ്പോ ഒരു വട്ടമെന്നല്ലേ?
ആ, ചക്രം ഒരു വലയത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഇത് ഒറ്റ വലയമല്ല, അതാണ് പ്രധാനം. ഉള്ളിലേക്ക് പോകുന്തോറും ഇങ്ങനെ ചുരുങ്ങി വരുന്ന പല പല വലയങ്ങൾ.
ഓഹോ, ഒന്നിനുള്ളിൽ ഒന്നായിട്ട്.
അതെ, ഒന്നിലധികം വലയങ്ങൾ ചേർന്ന ഒരു ഘടന. മാത്രമല്ല, ഇതൊരു സ്റ്റാറ്റിക് ഘടനയല്ല, ചലനാത്മകമാണ്.
ചലിക്കുന്നത്.
അതെ, ഓരോ വലയവും കറങ്ങിക്കൊണ്ടിരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അത് അകത്തുപെട്ട ശത്രുവിന്, എന്താ പറയുക, ദിശാബോധം നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ്.
ഹോ, അതായത് ഒരു ചലിക്കുന്ന കോട്ട പോലെ.
ശരിയാണ്, ഒരു ചലിക്കുന്ന കോട്ട അല്ലെങ്കിൽ ഒരു കിണി.
അപ്പോ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോ ഒരു വാതില് കണ്ടേക്കാം, ഒരു എൻട്രി പോയിന്റ്.
ഒരു പ്രവേശന വഴി ഉണ്ടാവാം.
പക്ഷേ അകത്ത് കടന്നാൽ പിന്നെ അതൊരു മേസ് പോലെയാവും അല്ലേ? ഓരോ ചുവടും കൂടുതൽ അപകടത്തിലേക്ക്.
അതെ, അതൊരു സൈനികപരമായ ഒരു മത്താഹ് തന്നെയാണ്. ഓരോ വലയം ഭേദിച്ചു മുന്നോട്ടു പോകുന്നത് കൂടുതൽ കൂടുതൽ പ്രയാസകരമാകും.
ഈ ചലിക്കുന്ന ഘടന അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമല്ലോ.
തീർച്ചയായും. ഓരോ വലയത്തിലും സൈനികർ നിൽക്കുന്ന രീതി അത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ കാണുന്ന വഴി ഒരു നിമിഷം കഴിഞ്ഞു നോക്കിയാൽ അവിടെ അടഞ്ഞിരിക്കും.
അയ്യോ!
അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്ന് ആക്രമണം വരും. ചിലപ്പോ നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ പിന്നിൽ നിന്നോ വശങ്ങളിൽ നിന്നോ ആവും അടികിട്ടുന്നത്.
ഇത് ശാരീരികമായി മാത്രമല്ല മാനസികമായും തളർത്തുമല്ലോ.
അതുതന്നെ, അതാണ് ലക്ഷ്യവും. ദിശ അറിയാതെ, എവിടെയാണെന്നറിയാതെ, സഹായമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഭീകരമാണത്.
അപ്പോ ഈ വ്യൂഹത്തിന്റെ പ്രധാന ലക്ഷ്യമെന്തായിരുന്നു? ശത്രുവിനെ കുടുക്കുക എന്നാണോ?
അതൊരു പ്രധാന ലക്ഷ്യമാണ്. പക്ഷെ പ്രതിരോധം എന്നതിലുപരി ഇതൊരു ആക്രമണതന്ത്രം കൂടിയായിരുന്നു.
ആക്രമണമോ? എങ്ങനെ?
പാണ്ഡവപക്ഷത്തുള്ള വളരെ ശക്തരായ യോദ്ധാക്കളുണ്ടല്ലോ, യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ കഴിവുള്ളവർ.
ആ, അർജുനനെ പോലെ.
അതെ, അങ്ങനെയുള്ളവരെ ഈ വ്യൂഹത്തിലേക്ക് ആകർഷിക്കുക. എന്നിട്ട് അവരെ മറ്റുള്ളവരിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യുക, ഒറ്റപ്പെടുത്തുക.
എന്നിട്ട്?
എന്നിട്ട് ഉള്ളിലിട്ട് നശിപ്പിക്കുക. പുറത്തുനിന്ന് ആരും സഹായിക്കാൻ വരാതെ നോക്കുകയും ചെയ്യും.
ഓഹോ, 13-ാം ദിവസത്തെ യുദ്ധത്തിലാണല്ലേ ഇത് ഉപയോഗിക്കുന്നത്?
അതെ, ദ്രോണാചാര്യരാണ് ഇത് ചമയ്ക്കുന്നത്. അന്നൊരു പ്രത്യേക കാര്യം കൂടിയുണ്ടായി.
എന്താണത്?
യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കൗരവരുടെ ഒരു സൈന്യം, സംശപ്തകന്മാരെന്ന് പറയും, അവർ അർജുനനെ വെല്ലുവിളിച്ച് യുദ്ധക്കളത്തിന്റെ വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി.
അതായത് അർജുനനെ മനഃപൂർവ്വം അവിടുന്ന് മാറ്റിയതാണ്.
അതെ, കാരണം ദ്രോണർക്കറിയാമായിരുന്നു അർജുനനുണ്ടെങ്കിൽ ചക്രവ്യൂഹം ഭേദിച്ചു പുറത്തുവരാൻ പറ്റുമെന്ന്.
അപ്പോ അർജുനനില്ലാത്ത തക്കം നോക്കിയാണ് ദ്രോണർ ഈ കെണിയൊരുക്കിയത്.
കൃത്യമായി പറഞ്ഞാലതെ. അർജുനനില്ലെങ്കിൽ പാണ്ഡവർക്കിത് ഭേദിക്കാൻ പറ്റില്ലെന്ന് ദ്രോണർ കണക്കുകൂട്ടി. പക്ഷേ
പക്ഷേ അവിടെ ഒരു പിഴവു പറ്റിയല്ലേ?
ശരിയാണ്. പാണ്ഡവപക്ഷത്ത് വേറെ ആർക്കും ഇത് പൂർണ്ണമായി ഭേദിക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ അർജുനന്റെ മകൻ അഭിമന്യു.
ആ, അഭിമന്യു.
അഭിമന്യുവിന് വ്യൂഹത്തിനുള്ളിൽ കടക്കാൻ അറിയാമായിരുന്നു.
പക്ഷേ പുറത്തുവരാൻ?
അവിടെയാണ് പ്രശ്നം. പുറത്തുവരാൻ അറിയില്ലായിരുന്നു. അതിനൊരു കഥയുണ്ടല്ലോ.
അർജുനൻ സുഭദ്രയോട് ഗർഭകാലത്ത് ഈ വ്യൂഹം ഭേദിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോ അഭിമന്യു കേട്ടു എന്ന്.
ആ, ഗർഭത്തിലിരുന്ന് കേട്ടു. പക്ഷേ പുറത്തുവരുന്ന ഭാഗം എത്തിയപ്പോഴേക്കും സുഭദ്ര ഉറങ്ങിപ്പോയി. അതുകൊണ്ട് അഭിമന്യുവിനത് കേൾക്കാൻ പറ്റിയില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഹോ, അറിവിന്റെ ഒരു ഭാഗം മാത്രം അറിയുന്നത് എത്ര അപകടകരമായി.
അതെ, അറിവിന്റെ പൂർണ്ണതയില്ലായ്മ.
യുദ്ധത്തിലപ്പോ എന്തുണ്ടായി? അഭിമന്യു മുന്നോട്ടു വന്നോ?
വന്നു. ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നു. ആ ചെറുപ്പത്തിന്റെ ആവേശവും ധൈര്യവും, തനിക്ക് അകത്ത് കടക്കാൻ അറിയാമല്ലോ, താൻ വഴി തുറന്നാൽ മറ്റുള്ളവർക്ക് പിന്നാലെ വരാമല്ലോ എന്നൊരു ചിന്തയുണ്ടായി കാണും.
ശരിയാണ്. അഭിമന്യു അസാമാന്യ ധൈര്യത്തോടെ പോരാടി. ആദ്യത്തെ വലയങ്ങളൊക്കെ ഭേദിച്ച് ഉള്ളിലേക്ക് കടന്നു.
മറ്റുള്ളവരോ? യുധിഷ്ഠിരനും ഭീമനുമൊക്കെ?
അവരൊക്കെ പിന്നാലെ വരാൻ ശ്രമിച്ചു. പക്ഷേ അവിടെയാണ് ജയദ്രഥൻ വരുന്നത്, സിന്ധുരാജാവ്.
ജയദ്രഥൻ. അതെ, ജയദ്രഥൻ അവരെ തടഞ്ഞു. ശിവനിൽ നിന്ന് ഒരു വരം കിട്ടിയിരുന്നു ജയദ്രഥന്.
വരം? എന്തു വരം?
അർജുനനൊഴികെ ബാക്കി പാണ്ഡവരെ എല്ലാവരെയും ഒരു ദിവസം മുഴുവൻ തടഞ്ഞു നിർത്താനുള്ള ശക്തി.
ഓ, അതോടെ അഭിമന്യു ഒറ്റയ്ക്കായി അല്ലേ?
അതെ, ആ ഭീമാകാരമായ വ്യൂഹത്തിനുള്ളിൽ കൗരവരുടെ പ്രമുഖ യോദ്ധാക്കൾക്ക് നടുവിൽ അഭിമന്യു ഒറ്റപ്പെട്ടുപോയി.
16 വയസ്സുള്ളൊരു കുട്ടി.
അതെ.
അത്രയും വലിയ യോദ്ധാക്കൾക്ക് നടുവിൽ ഒറ്റയ്ക്ക്, ഓർക്കാൻ പോലും വയ്യ.
അവിടെയാണ് ചക്രവ്യൂഹത്തിന്റെ ആ ഭീകരത ശരിക്കും കാണുന്നത്. യുദ്ധത്തിന്റെ നിയമങ്ങൾ പോലും അവിടെ ലംഘിക്കപ്പെട്ടു.
നിയമങ്ങളോ?
ദ്രോണർ, കർണൻ, കൃപർ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, ശല്യർ, ദുശ്ശാസന്റെ മകൻ, ചില കഥകളിൽ ശകുനിയുമുണ്ട്. ഇങ്ങനെ 7 മഹാരഥികൾ.
7 പേർ.
അതെ, 7 മഹാരഥികൾ ഒരുമിച്ച് ഒറ്റപ്പെട്ടുപോയ ആ കുട്ടിയെ നേരിട്ടു. മഹാരഥി എന്ന് വച്ചാൽ എന്താണെന്നറിയാമോ?
എന്താണ്?
ഒരേ സമയം 10,000 വില്ലാളികളോട് ഒറ്റയ്ക്ക് പോരാടാൻ കഴിവുള്ള യോദ്ധാവ്. അങ്ങനെയുള്ള 7 പേരാണ് അഭിമന്യുവിനെ വളഞ്ഞത്.
ഇത് അധർമ്മമല്ലേ?
തീർച്ചയായും യുദ്ധനിയമങ്ങൾക്ക് വിരുദ്ധമായിരുന്നു അത്.
അഭിമന്യു എങ്ങനെയാണ് പോരാടിയത്?
അതൊരു വീരഗാഥയാണ്. മഹാഭാരതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ അധ്യായങ്ങളിലൊന്ന്. രഥം തകർന്നു, വില്ലും അമ്പും പോയി. അവസാനം രഥചക്രം കയ്യിലെടുത്താണ് പോരാടിയതെന്നാണ് പറയുന്നത്.
രഥചക്രമോ?
അതെ, അവസാനം വരെ പൊരുതി. പക്ഷേ ആ 7 പേർക്കു മുന്നിൽ അവസാനം വീരമൃത്യു വരിച്ചു.
ഓ, വളരെ വളരെ ദുഃഖകരമായ അന്ത്യം.
അതെ, അഭിമന്യുവിന്റെ ആ ബലിദാനം, അതാണ് ചക്രവ്യൂഹത്തെ ഇത്രയധികം ഓർമ്മിക്കപ്പെടുന്ന, ഭീതിപ്പെടുത്തുന്ന ഒന്നാക്കി മാറ്റുന്നത്.
ശരിയാണ്. ഇത് വെറുമൊരു സൈനിക തന്ത്രത്തിന്റെ കഥയല്ല.
അല്ലേയല്ല. ഇതിൽ ധീരതയുണ്ട്, ചതിയുണ്ട്, യുദ്ധത്തിന്റെ ക്രൂരതയുണ്ട്, അറിവിന്റെ പ്രാധാന്യമുണ്ട്. ഭാഗികമായ അറിവെത്ര അപകടം ചെയ്യുമെന്ന് കാണിക്കുന്നു. ഒറ്റപ്പെടലിന്റെ വേദനയുണ്ട്.
ശരിക്കും പറഞ്ഞാ നമ്മുടെ കയ്യിലുള്ള യൂട്യൂബ് ശീർഷകം എന്താണ് ചക്രവ്യൂഹം ഇത്രയും വലിയൊരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അല്ലേ?
അതെ, ഒരുപാട് മാനങ്ങളുള്ള ഒന്നാണത്.
താങ്കൾ നേരത്തെ പറഞ്ഞു മഹാഭാരതത്തിൽ മറ്റു വ്യൂഹങ്ങളും ഉണ്ടായിരുന്നു എന്ന്.
ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ചക്രവ്യൂഹത്തെ അവയിൽ നിന്നൊക്കെ ഇത്ര വ്യത്യസ്തമാക്കുന്നത് ഈ സങ്കീർണതയും പിന്നെ അഭിമന്യുവിന്റെ ഈ കഥയും കൊണ്ടാണോ?
ഒരു വലിയ പങ്കതിനുണ്ട്. ഗരുഡവ്യൂഹം, മകരവ്യൂഹമൊക്കെ തന്ത്രപരമായ വിന്യാസങ്ങൾ തന്നെ. ഓരോന്നിനും അതിന്റേതായ ലക്ഷ്യങ്ങളുണ്ട്. ചിലപ്പോ ശത്രുസൈന്യത്തെ ഭേദിച്ചു മുന്നേറാൻ, അല്ലെങ്കിൽ ചിതറിയ സൈന്യത്തെ ഒരുമിപ്പിക്കാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്കും. പക്ഷേ ചക്രവ്യൂഹത്തിന്റെ ആ കറങ്ങുന്ന വലയങ്ങൾ, ആ ചലനാത്മകത, ഉള്ളിലേക്ക് കുടുക്കുന്ന സ്വഭാവം, ഭേദിക്കാനുള്ള ബുദ്ധിമുട്ട്,
അതൊക്കെ ഇതിനെ വേറിട്ട് നിർത്തുന്നു.
അതെ. പിന്നെ അഭിമന്യുവിന്റെ കഥ അതിനൊരു വൈകാരികമായ ആഴം നൽകി. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ചക്രവ്യൂഹത്തെക്കുറിച്ച് ഇത്രയധികം സംസാരിക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു ചക്രവ്യൂഹം എന്നത് യുദ്ധത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും ഇതൊരു രൂപകമായി കാണാമെന്ന്.
തീർച്ചയായും, ഒരു മെറ്റഫറായി കാണാം.
പ്രത്യേകിച്ച് അറിവിന്റെ പൂർണ്ണതയെക്കുറിച്ചുള്ള കാര്യം.
ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഒരുപക്ഷെ അതാണ്. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും അറിയണം. ഉള്ളിലേക്ക് പോകാനുള്ള വഴി മാത്രം അറിഞ്ഞാൽ പോരാ.
പുറത്തേക്കുള്ള വഴിയും അറിയണം.
അതെ, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വന്നാൽ എങ്ങനെ അതിനെ നേരിടണം, എങ്ങനെ പുറത്തു വരണമെന്നും അറിയണം. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ആ ലക്ഷ്യം തന്നെ നമുക്കൊരു കെണിയാകും.
ഇത് പഠനത്തിലായാലും ജോലിയിലായാലും ഒക്കെ ശരിയാണല്ലോ.
ശരിയാണ്. ഒരു പ്രൊജക്ട് തുടങ്ങുമ്പോൾ അതിന്റെ സാധ്യതകളും അറിയണം, അതിലെ വെല്ലുവിളികളും അറിയണം. പ്ലാൻ എ പോലെ തന്നെ ഒരു പ്ലാൻ ബിയും വേണം.
അതുപോലെ ഓരോ വലയത്തിലും ഓരോ തരം യോദ്ധാക്കളെന്ന് പറഞ്ഞില്ലേ? ആഹാ, ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലെയും വെല്ലുവിളികൾ വ്യത്യസ്തമായിരിക്കുമെന്നതിന്റെ സൂചനയാണോ? ഒരു പ്രശ്നം കഴിഞ്ഞാൽ അടുത്തത് എളുപ്പമാവില്ല എന്നാണോ?
വളരെ ശരിയാണ്. ഓരോ ലെവലിലും പുതിയ ചാലഞ്ചസ് വരും, പുതിയ തന്ത്രങ്ങൾ വേണ്ടിവരും. മുൻപത്തെ വിജയം അത് ചിലപ്പോൾ ഒരു അമിത ആത്മവിശ്വാസം തരും.
ആ, അത് അപകടമാണ്.
അതെ, അത് അടുത്ത ഘട്ടത്തിൽ പരാജയത്തിന് കാരണമായേക്കാം. ഓരോ സ്റ്റേജിനെയും അതിന്റെ ഗൗരവത്തോടെ കാണണം. പിന്നെ അഭിമന്യു ഒറ്റപ്പെട്ടു പോയല്ലോ.
ഓ, അതെ.
അത് മറ്റൊന്ന് ഓർമ്മിപ്പിക്കുന്നു, കൂട്ടായ്മയുടെ പ്രാധാന്യം.
ശരിയാണ്. ഒരു പക്ഷേ ജയദ്രഥൻ പാണ്ഡവരെ തടഞ്ഞില്ലായിരുന്നെങ്കിലോ?
കഥ മാറിയനെ.
അഭിമന്യുവിന് ആ പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ. ഒറ്റയ്ക്ക് പൊരുതുന്നതിനേക്കാൾ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ പ്രാധാന്യം.
അതെ, ടീം വർക്ക്, സഹകരണം. ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. പക്ഷെ ഒരുമിച്ച് നിന്നാൽ വലിയ വലിയ പ്രതിബന്ധങ്ങളെയും മറികടക്കാം. അഭിമന്യു അതിധീരനായിരുന്നു, സംശയമില്ല. പക്ഷെ കിട്ടിയില്ല.
പിന്തുണ കിട്ടിയില്ല.
അതാണ് ആ ദുരന്തത്തിലേക്ക് നയിച്ചത്.
അപ്പോൾ എന്താണ് ചക്രവ്യൂഹം എന്ന ആ ഒരു യൂട്യൂബ് ടൈറ്റിലിൽ നിന്ന് നമ്മൾ തുടങ്ങിയ ഈ ചർച്ച, മഹാഭാരതത്തിലെ ആ സങ്കീർണമായ യുദ്ധതന്ത്രം, അഭിമന്യുവിന്റെ ആ വീരകഥ, അതിലെ പാഠങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു.
അതെ.
കാഴ്ചയിൽ ചിലപ്പോ ആകർഷകമായിരിക്കും, പക്ഷേ ഉള്ളിൽപ്പെട്ടാൽ പുറത്തു കടക്കാൻ പറ്റാത്ത ഒരു മാരകമായ കെണി. അതാണ് ചക്രവ്യൂഹം.
ചുരുക്കി പറഞ്ഞാൽ ഓർക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഭാഗികമായ അറിവ് അപകടമാണ്. പൂർണ്ണമായ അറിവ് വേണം. രണ്ട്, അകത്തേക്ക് കടക്കാനും പുറത്തേക്കിറങ്ങാനുമുള്ള വഴി അറിഞ്ഞിരിക്കണം. മൂന്ന്, ഓരോ ഘട്ടത്തിലും വെല്ലുവിളികൾ മാറും, ജാഗ്രത വേണം. നാല്, കൂട്ടായ്മയുടെ ശക്തി, ഒറ്റപ്പെടലിന്റെ അപകടം. ശക്തി മാത്രം പോരാ, തന്ത്രവും അറിവുമാണ് പ്രധാനം.
വളരെ നന്നായി പറഞ്ഞു. അപ്പോ ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്തുമ്പോൾ ഞങ്ങളുടെ ശ്രോതാക്കൾക്ക്, നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം തരാം.
ആകാംക്ഷയോടെ കേൾക്കുന്നു.
ഈ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെയുള്ള ചക്രവ്യൂഹം പോലുള്ള തന്ത്രങ്ങൾ, ഇതൊക്കെ വെറും പഴയ കഥകൾ മാത്രമാണോ? അതോ ഇന്നത്തെ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ, ജോലിസ്ഥലത്ത്, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഇതിനൊക്കെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
നല്ല ചോദ്യം.
ഉദാഹരണത്തിന്, ഒരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വലിയൊരു പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ അതിലെ വലയങ്ങൾ ഏതൊക്കെയാണ്? ഓരോ ഘട്ടത്തിലെയും മഹാരഥികൾ, അതായത് വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഒരു പുറത്തുകടക്കൽ തന്ത്രം, ഒരു എക്സിറ്റ് സ്ട്രാറ്റജി നമുക്ക് വേണ്ടേ?
തീർച്ചയായും വേണം.
ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ അതിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ എന്തു മുൻകരുതലെടുക്കാം? ഇതൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പക്ഷേ ഈ പുരാണകഥകളിലെ തന്ത്രങ്ങൾക്ക് ഇന്നത്തെ ലോകത്ത് പുതിയൊരർത്ഥം കണ്ടെത്താൻ നിങ്ങൾക്കും കഴിഞ്ഞേക്കാം.
ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.
അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
നന്ദി.